2018-ൽ കേരളം ഒരു മഹാപ്രളയത്തെയാണ് സാക്ഷ്യം വഹിച്ചത്. ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് ആ പ്രളയത്തിൽ. മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും ആ പ്രളയത്തിന് വേണ്ടി കൈത്താങ്ങിനെ മുന്നിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ മുന്നിട്ട് നിന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ നൗഷാദ് കയെ കുറിച്ച്. 2018-ലെ പ്രളയത്തിൽ തന്റെ കടയിലെ മുഴുവൻ വസ്ത്രങ്ങളും ആ പ്രളയബാധിതർക്ക് ദാനം നൽകിയ മഹാ വ്യക്തിയാണ് നമ്മുടെ നൗഷാദ് ക. മാത്രമല്ല, ഇതേ സഹായമാണ് അദ്ദേഹം ഇപ്പോൾ നടക്കുന്ന വയനാട്ടിലേക്കും എത്തിച്ചിരിക്കുന്നത്. നമുക്കറിയാം, വയനാട്ടിൽ ഉരുൾപൊട്ടൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഉറ്റവർക്കും ഉടയവർക്കും വേണ്ടി ഒരുപാട് പേർ കണ്ണീരോടെ കാത്തിരിക്കുകയാണ്. 1700 പരം കുടുംബാംഗങ്ങളാണ് ഇപ്പോൾ നിരവധി ക്യാമ്പുകളായി വയനാട്ടിൽ കഴിയുന്നത്. അവർക്കായി ഒരു കൈ സഹായമാണ് നൗഷാദ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നൗഷാദ് നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ്. തന്റെ കടയിലെ മുഴുവൻ വസ്ത്രങ്ങളും വയനാട്ടിലെ ദുരിത ബാധിതർക്ക് സഹായമായി നൽകിയിരിക്കുകയാണ് നൗഷാദ് ക. നൗഷാദ് ക നമ്മൾ ഓരോരുത്തർക്കും, നമ്മൾ ഓരോ മലയാളികളുടെയും അഭിമാനമാണ്. നമ്മൾ ഓരോരുത്തരും മാതൃക കൂടിയാക്കണം നൗഷാദ് കെ. നമുക്ക് നൗഷാദ് കെ പരിചയപ്പെടാം.
ഞങ്ങളിത് 2019-ലാണ് സ്റ്റാർട്ട് ചെയ്തത്, ഇൻസാനിയത്ത് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയും. ഞങ്ങൾ ഉദ്ദേശിച്ചത് സാധുക്കളായിട്ടുള്ള രോഗികളെയും മറ്റ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല ആളുകളും ഞങ്ങളെ സമീപിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇതിലൊരു പ്രചോദനം ഉണ്ടായത് എല്ലാവർക്കും കൂടി. പിന്നെ നൗഷാദിൻ്റെ വരുമാനം കൊണ്ട് മാത്രമാണ് ഈ ട്രസ്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള ആളുകളാരും ഇങ്ങനെ സഹായിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചില വ്യക്തികൾ, വിരലിലെണ്ണാവുന്ന കുറച്ച് ആളുകളുണ്ട്, പേഴ്സണലായിട്ട് ആരും അറിയാതെ സഹായിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അങ്ങനെ അവരിൽ നിന്ന് കളക്ട് ചെയ്തിട്ടാണ് പലപ്പോഴും ഇതുപോലെ ഞങ്ങളെ സമീപിക്കുന്ന ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് ആഗ്രഹങ്ങൾ പലതുണ്ട്, ആളുകളെ ഇങ്ങനെ സഹായിക്കണമെന്ന് പല രീതിയിലും. പക്ഷേ ഞങ്ങൾക്ക് അതിനുള്ള ഫണ്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പല ആളുകളെയും സമീപിച്ചിരുന്നു. പിന്നെ അതിനിടയിൽ ഈ കൊറോണ വന്നതുകൊണ്ട് കുറച്ച് നാൾ ഇങ്ങനെ ഒന്നും ഇല്ലാണ്ടിരുന്നു. അപ്പോഴും നൗഷാദിൻ്റെ കിട്ടുന്ന തുച്ഛമായിട്ടുള്ള വരുമാനം കൊണ്ടാണ് ഈ വരുന്ന ആളുകളെല്ലാം വലിയ വലിയ ഭീമമായിട്ടുള്ള തുകകളാണ് ഈ സഹായത്തിന് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ എല്ലാവരെയും തൃപ്തിപ്പെടുത്താനൊന്നും പറ്റാറില്ല. എന്നിരുന്നാലും നമ്മളുടെ പേഴ്സണലായിട്ട് പല ആളുകളുണ്ട് പബ്ലിസിറ്റി ആഗ്രഹിക്കാത്ത, അവർ തന്നിരുന്ന ചില എമൗണ്ടുകൾ ഞങ്ങളിങ്ങനെ സഹായത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മൾക്ക് കിട്ടിയ ഒരു പ്രചോദനം നമ്മുടെ വാപ്പയും സഹായിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അത് കണ്ടാണ് നമ്മൾ വളർന്നത്. സ്വഭാവം നേരത്തെ തന്നെ ഉണ്ട്, ഒരുപാട് പേരെ സഹായിച്ചിട്ടുമുണ്ട്. പിന്നെ ഇപ്പോൾ ഈ വൈറലായപ്പോഴാണ് കൂടുതൽ അത് വൈറലായതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അറിയാണ്ട് സംഭവിച്ചു പോയ കാര്യമാണത്. ആരറിയിക്കണമെന്ന് വെച്ച് ചെയ്യണമെന്ന കാര്യങ്ങളൊന്നും അല്ലത്. എങ്കിലും അങ്ങനെ സംഭവിച്ചു പോയി. ഇതിക്ക് മുമ്പ് തന്നെ പലരും പല സഹായങ്ങളും ചോദിച്ചു വന്നിട്ട് നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും അത് ചെയ്യേണ്ട, അത് മരണം വരെ ചെയ്തു കൊടുക്കും. നമ്മുടെ കയ്യിലുണ്ട ദൈവം നമുക്ക് തന്നാൽ നമ്മൾ വീണ്ടും സഹായിച്ചുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ വയനാട്ടിലേക്ക് ഇനി 2-3 ദിവസം കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. കുറേ ഡ്രസ്സുകളൊക്കെ ഉണ്ട്, കുറച്ച് വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ ആയിട്ട് ഇനിയും ഒന്ന് ചെറുതായിട്ടൊന്ന് ശാന്തമാകുമ്പോൾ പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഭയങ്കര തിരക്കാണ് ഇവിടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ദയനീയ അവസ്ഥ എന്ന് പറഞ്ഞാൽ ദയനീയ അവസ്ഥയാണ് ഇവിടുത്തെ. നമുക്കവിടെ ഒരു 5-10 മിനിറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മനസ്സിലായില്ലേ? എല്ലാവരും ഉറ്റവരും ഉടയവരൊക്കെ നഷ്ടപ്പെട്ടവർ അത് തിരയാനും ആരൊക്കെയുണ്ട് ക്യാമ്പിൽ, നമ്മുടെ ബന്ധുക്കളാരെങ്കിലും ഉണ്ടോ എന്നൊക്കെ അന്വേഷിക്കാനും മോർച്ചറി വന്നിട്ട് ഓരോരുത്തരെ ആളുകളൊക്കെ ഉണ്ടാന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു ദയനീയ അവസ്ഥയാണ്. ഞാൻ എൻ്റെ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളാണ് കൊടുത്തത്. അതെങ്ങനെയോ വൈറലായി പോയി. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് സഹായം ചോദിച്ച് വന്നുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ മറ്റുള്ളവരുടെയൊക്കെ വിചാരം ഞാൻ എന്തോ കോടീശ്വരനാണെന്നാണ് വിചാരിക്കുക. മനസ്സിലായോ? ഇത്രയും വൈറലായി കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരുപാട് പേര് കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും വിളിക്കാൻ തുടങ്ങി സഹായം ചോദിച്ച്. അന്നൊക്കെ ഉദ്ഘാടനത്തിന് ഇതൊക്കെ പോകുമ്പോൾ 20,000, 25,000, 15,000 ഒക്കെ ഇട്ട് അത് വരുമ്പോൾ തന്നെ ഇവിടെ തന്നെ ആളുകളിലൂടെ ഉണ്ടാവും. 5-6 പേരൊക്കെ വാടക കൊടുത്തിട്ടില്ല നൗഷാദെ, മരുന്ന് മേടിക്കാൻ കാശില്ല, അങ്ങനെ പല രീതിയിലും പല ആൾക്കാരും അവർക്കൊക്കെ ഞാനതൊക്കെ പങ്കിട്ട് കൊടുക്കും അത്. പിന്നെ അതിൽ കൂടുതൽ വേണേൽ കടത്തിനാണ് ഒരുപാട് പേര് വരുന്നത്, കടം ചോദിച്ച് ഇല്ലാത്തവർ. എന്താ വെച്ചാൽ നമ്മളെ കൊണ്ടാവുന്ന എപ്പോഴും ചെയ്യുന്നുണ്ട്. നമുക്ക് തന്നത് ദൈവം നമുക്ക് തന്നത് നമ്മൾ കൊടുക്കണമെന്ന് നിർബന്ധമാണത്. മനസ്സിലായി? ഔദാര്യമൊന്നുമല്ല മറ്റുള്ളവർക്ക് കൊടുക്കണമെന്നുള്ളത്, നമ്മളുടെ കൊടുക്കണമെന്നുള്ള നിർബന്ധമുള്ള കാര്യമാണത്. മറ്റുള്ളവരെ കഷ്ടപ്പെടുന്നവരെ സഹായിക്കുക എന്നുള്ളത് നമ്മളൊരു രീതിയാണത്. മനസ്സിലായോ? നമ്മളിപ്പോൾ കൂടുതലൊന്നും ഇവിടെ സമ്പാദിച്ച് വെച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത് അതിൽ നിന്ന് ഓഹരി മറ്റുള്ളവരെ സഹായിക്കുക. 2019 വൈറലായത്. വൈറലായി കഴിഞ്ഞ് കുറച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഓരോരുത്തർ പല രീതിയിലും വിളി തുടങ്ങി സഹായിക്കാനായിട്ട്. അങ്ങനെ ഒരു ആശയം വന്നാണ് നമ്മളൊരു ചാരിറ്റി ട്രസ്റ്റ് തുടങ്ങിയത്. ഇൻസാനിയത്ത് എന്നാണ് പേര്. ഇൻസാനിയത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യത്വം, അതാണ് അതിൻ്റെ അർത്ഥം.
ഇൻസാനിയത്ത് ചാരിറ്റബിൾ.
അപ്പോൾ എല്ലാവരും എന്താ പറയുക, അങ്ങനെ അത് തുടങ്ങി. ഞാൻ എൻ്റെ സ്വന്തം കയ്യിൽ നിന്ന് കാശ് കൊടുത്തിട്ടാണ് രജിസ്ട്രേഷനും എല്ലാ കാര്യങ്ങളും ചെയ്തത്. എനിക്ക് തന്നെ ഒരു 2 ലക്ഷത്തി താഴെ എനിക്ക് ചിലവാണ്. ഞാൻ സ്വന്തം, അതായത് ഓരോരുത്തരുടെ ഈ തുടങ്ങിയപ്പോൾ ഞാൻ 1-2 പേരുടെ ഞാൻ ചെന്നിരുന്നു, എന്തായാലും ചെറിയൊരു സഹായം ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്, നമ്മളിങ്ങനെ ട്രസ്റ്റ് തുടങ്ങണതാണ്, സഹായം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അവരില്ലാന്നാണ് പറഞ്ഞത്. അതായത് അവർ പറഞ്ഞത് ഇപ്പം സാമ്പത്തികമുള്ളവരാണ് നമുക്കറിയാം, എങ്കിലും അവർ സാമ്പത്തികം മോശമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ആരുടെയും പോയില്ല, അവരോട് ആ ചോദിച്ചാൽ സ്റ്റോപ്പ് ചെയ്ത് പിന്നെ ഞാൻ സ്വന്തം കയ്യിൽ നിന്ന് തന്നെ കാശെടുത്ത് മറ്റുള്ളവർക്കൊരു ഉപകാരപ്രദമാകട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ തന്നെ കാശ് മുടക്കി എല്ലാ ചിലവുകളും വഹിച്ച് ഞാൻ ട്രസ്റ്റ് തുടങ്ങിയത്. അതിലേക്ക് അക്കൗണ്ടിലേക്കുള്ള 10,000 രൂപ വരെ ഞാൻ കൊടുത്തിട്ടാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്, ഇൻസാനിയത്ത് ചാരിറ്റബിൾ ട്രസ്റ്റ്. പിന്നെ എന്തോ ഇതിൽ പ്രവർത്തിക്കാനൊന്നും ആരുമില്ല, എല്ലാവർക്കും ഇതിൽ മിക്കവരും ഇതിൻ്റെ ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് പ്രവർത്തിക്കാനും അവർക്ക് ഫോട്ടോ എടുക്കാനും മറ്റുള്ള നമ്മളെ കൂടെ നിന്നിട്ട് പിന്നെ വേറെ വേറെ ചിന്തകളൊക്കെയാണ് അവരെ. അതുകൊണ്ടിട്ട് ഞാൻ കൂടുതൽ അവരൊന്നും അടുപ്പിക്കാറില്ല. മനസ്സിലായോ? ഇത് നമ്മുടെ ഇൻസാനിയത്ത് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയാണിത്. അത് നമ്മളെ കൊണ്ടാവുന്ന സഹായം നമ്മുടെ ഇനി നമ്മുടെ കയ്യിലില്ലെങ്കിലും ആരും സഹായത്തിന് മറ്റുള്ളവരുടെ ചെന്ന് പറഞ്ഞിട്ട് അവരെന്തായാലും തീർച്ചയായിട്ടും അർഹതപ്പെട്ടവർക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ചെന്ന് പറയുമ്പോൾ അത് സത്യസന്ധമാണെന്നുള്ള അറിഞ്ഞിട്ട് നമുക്ക് അവരെ സഹായിക്കും. നമ്മുടെ മേടിക്കൊന്നുമില്ല സഹായം, അവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പോൾ ഡയറക്റ്റ് വിളിച്ച് അന്വേഷിച്ച് നമ്മളെപ്പോഴും പറയും അന്വേഷിച്ച് അർഹതപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി എന്ന് പറയും. അർഹതപ്പെട്ടതേ കൂടുതൽ വരാറുള്ളൂ. അതിന് നമ്മൾ ഇനി എൻ്റെ കയ്യിലില്ലെങ്കിൽ മറ്റുള്ളവരെ സമീപിച്ച് 1-2 പേരുണ്ട്, കൂടുതൽ ആളുകളുടെ അടുത്തൊന്നും പോകില്ല കേട്ടോ. 1-2 പേരുണ്ട്, അവരുടെ പോയിട്ട് കാര്യങ്ങൾ പറയും. പിന്നെ ഒരു ബുദ്ധിമുട്ടിലിരിക്കണ അവരൊന്ന് സഹായിക്കണം, അവർ തീർച്ചയായിട്ടും സഹായിച്ചിരിക്കും. ഈ കൊല്ലമായപ്പോൾ ഈ ഇൻസാനിയത്ത് ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങിയിട്ട് അതിലിതുവരെയും കാര്യമായിട്ട് ഫണ്ടൊന്നും വന്നിട്ടില്ല. ഇനി അതിലേക്ക് നമ്മൾ സത്യസന്ധമായിട്ട് ചെയ്യണം. നമ്മൾക്ക് അതിൽ ഫണ്ട് വന്നിട്ടുണ്ടെങ്കിൽ 10 രൂപ നമ്മൾ അതിൽ കൂടെ കൂട്ടി കൊടുക്കാനേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. അതിലേക്ക് എന്തായാലും സുമനസ്സുകൾ സഹായിക്കണം. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ഓരോ കെടുതികളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഇനി നമ്മുടെ കൈ ഇല്ലെങ്കിലും മറ്റുള്ളവരുടെ സഹായം കൊണ്ട് നമ്മൾ ഇൻസാനിയത്ത് ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് എന്തെങ്കിലും ഫണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സത്യസന്ധമായിട്ട് നമ്മളത് സഹായിച്ചിരിക്കും.
ഞങ്ങൾ ഈ ട്രസ്റ്റ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇതൊരു ആളുകൾക്ക് പ്രചോദനമാവട്ടെ എന്ന് കരുതി മാത്രമാണ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. അത് മറ്റ് പല, ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് വ്യക്തികളുണ്ട് വിരലിലെണ്ണാവുന്ന, അവർ സഹായിക്കുന്നതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും മരുന്ന് അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനേ പറ്റുന്നുള്ളൂ. പല ആളുകളും സമീപിക്കുന്നത് അവരുടെ വാടക അല്ലെങ്കിൽ മാരകമായിട്ടുള്ള രോഗികളായിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് വലിയ ഭീമമായിട്ടുള്ള തുകകളൊക്കെയാണ് അവർ വന്ന് നമ്മുടെ അടുത്ത് പറയുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്കത് കൊടുക്കാനുള്ള സാമ്പത്തികം നമുക്ക് വ്യക്തിപരമായിട്ടുമില്ല, ട്രസ്റ്റിലുമില്ല. അപ്പോൾ ആ സമയത്താണ് നമ്മൾ പല വ്യക്തികളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് അവർക്ക് കൊടുക്കുന്നത്. പലവരും അപേക്ഷ കൊണ്ടുവരുമ്പോൾ തന്നെ ഭീമമായിട്ടുള്ള തുകകളാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ അത്രയൊന്നും തുക കൊടുക്കാനുള്ള സാമ്പത്തികം ഈ ട്രസ്റ്റിനില്ല. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ട്രസ്റ്റുമായിട്ട് സമീപിച്ച് ട്രസ്റ്റിലേക്ക് എന്തെങ്കിലും ദാനം ചെയ്യുകയാണെങ്കിൽ അത് അർഹരായിട്ടുള്ള കൈകളിലെത്തിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്.